ആലത്തൂർ മേലാർക്കോട് വേലയ്ക്കിടെ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചു വിഴുങ്ങിയ സംഭവം.
കള്ളൻ മാല വിഴുങ്ങി മൂന്നാം ദിവസമാണ് മാല കിട്ടിയത്. മാല വിഴുങ്ങിയ കള്ളന്റെ വയറിളക്കുന്നതും കാത്ത പോലീസ് കാവൽ നിന്നിരുന്നു. ബുധനാഴ്ച വൈകിട്ട് നാലോടെയാണ് മാല പുറത്തു വന്നത്. സ്വർണമാല മോഷ്ടിച്ച ശേഷം വിഴുങ്ങിയ കള്ളനെ കയ്യോടെ പിടികൂടിയെങ്കിലും തൊണ്ടി മുതലെടുക്കാൻ കഴിഞ്ഞ മൂന്ന് ദിവസമായി കാത്തിരിക്കുകയായിരുന്നു പാലക്കാട് ആലത്തൂർ പോലീസ്. ഫഹദ് ഫാസിൽ നായകനായ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സൂപ്പർഹിറ്റ് സിനിമയുടെ പ്രമേയത്തിന് തുല്യമായ സംഭവം നടന്നതോടെയാണ് ആലത്തൂർ പോലീസ് പുലിവാല് പിടിച്ചത്. മോഷ്ടാവ് വിഴുങ്ങിയ മാല പുറത്തുവരാൻ ജില്ലാശുപത്രിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടർന്നിരുന്ന കാത്തിരിപ്പിനാണ് ബുധനാഴ്ച വൈകിട്ട് നാലോടെ അവസാനമായത്. സിനിമയെ വെല്ലും സംഭവങ്ങളാണ് ആലത്തൂർ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നടന്നത്. മേലാർകോട് ഉത്സവത്തിനിടെ ഞായറാഴ്ചയായിരുന്നു സംഭവം. പട്ടഞ്ചേരി സ്വദേശി വിനോദിന്റെ മകൾ രണ്ടര വയസ്സുകാരിയുടെ മാലയാണ് മധുര സ്വദേശി മുത്തപ്പൻ മോഷ്ടിച്ചത്. നാട്ടുകാർ കയ്യോടെ പിടികൂടിയതോടെ മുത്തപ്പൻ മുക്കാൽ പവൻ തൂക്കമുള്ള മാല വിഴുങ്ങി. ചോദ്യം ചെയ്യലിൽ മോഷ്ടിച്ചില്ലെന്ന കള്ളൻ പറഞ്ഞു. എക്സ്റേ എടുത്തതോടെ വയറിൽ മാല തെളിഞ്ഞു വന്നു. പിന്നാലെ റിമാൻഡ് ചെയ്ത പ്രതിയെ തൊണ്ടിമുതൽ കിട്ടാനായി ആശുപത്രിയിലേക്ക് മാറ്റി. ദിവസേന കിലോ കണക്കിന് പൂവൻപഴവും റോബസ്റ്റും നൽകിയിട്ടും തൊണ്ടിമുതൽ പുറത്തേക്ക് വന്നില്ല. കള്ളനൊപ്പം തൊണ്ടിക്കായി പോലീസിന്റെ ഈ കാത്തിരിപ്പും തുടർന്നു. ബുധനാഴ്ചയും തൊണ്ടി പുറത്തു വന്നില്ലെങ്കിൽ എൻഡോസ്കോപ്പിയിലൂടെ മാല പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് വൈകിട്ടോടെ മാല പുറത്തു വന്നത്. U T V news, Palakkad.